കോട്ടയം Athirampuzha പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീട് മുട്ടുചിറ കുറുപ്പന്തറ റോഡിലുള്ളൊരു വീടാണ്. കക്കത്തുമല പള്ളിക്കടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, രണ്ട് ബാത്റൂമോട് കൂടിയ ഒരു വീടാണ്. ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഉടമ ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. സ്ഥലം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഈ വീടിനോട് ചേർന്ന് കൊടുക്കുവാനുണ്ട്. ഈ വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു സെർവൻറ്റ് റൂമും അറ്റാച്ച്ഡ് സ്റ്റോർ സ്ഥിതി ചെയ്യുന്നുണ്ട്. പതിനാല് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്തു തരുന്നതാണ്.